ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ച് ഹൈക്കോടതി. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ ക്രമക്കേടെന്ന് കണ്ടെത്തൽ. നിലവിലെ വാതിൽപ്പാളി യഥാർത്ഥമാണോ എന്ന് സംശയം. ദ്വാരപാലകപ്പാളി ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ കടത്തിയ സമയത്ത് മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ഹൈക്കോടതി. സ്വർണ്ണക്കവർച്ചയിൽ അഴിമതി നിരോധന നിയമപ്രകാരവും അന്വേഷണം നടത്താനും ഇടക്കാല ഉത്തരവുണ്ട്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരായ ഹൈക്കോടതിയുടെ വിമർശനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ബുക്കിൽ ക്രമക്കേടുണ്ട്. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളി കൊണ്ടുപോയ സമയത്തും മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തലുകളില്ല. ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാനായി അളവെടുക്കാൻ നന്ദൻ എന്ന ആശാരിയെ പോറ്റി നിയോഗിച്ചു. ദ്വാരപാലക ശില്പപ്പാളിയും വാതിൽപ്പാളിയും ഇളക്കി മാറ്റിയാണ് നന്ദൻ അളവെടുത്തത്. നട തുറന്നിരുന്ന സമയത്ത് കീഴ്ശാന്തിമാരുടെ സഹായത്തോടെ സ്വർണ്ണ വാതിൽപ്പാളിയുടെ അളവെടുത്തു. നിയമവിരുദ്ധമായിട്ടാണ് ദേവസ്വം ബോർഡ് അധികൃതർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ അനുമതി നൽകിയതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ശബരിമല കേന്ദ്രീകരിച്ച് സംശയകരമായ പ്രവർത്തനങ്ങൾ നടത്തി. വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ ദേവസ്വം ഉദ്യോഗസ്ഥർ വിശ്വസിച്ചത് എന്തിന്? ചെന്നൈയിലെത്തിയ സമയത്ത് ദേവസ്വം ഉദ്യോഗസ്ഥർ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചോ എന്നും ചോദിച്ച കോടതി ഇക്കാര്യം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ അടിയന്തര സാഹചര്യം ദേവസ്വം ബോർഡ് കെട്ടിച്ചമച്ചു. ഹൈക്കോടതി ഉത്തരവും ദേവസ്വം മാനുവലും ബോർഡ് അധികൃതർ ബോധപൂർവം ലംഘിച്ചു. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തി. ശബരിമലയിലെ സ്വത്ത് സംരക്ഷിക്കാൻ ഹൈക്കോടതി പ്രതിജ്ഞാബദ്ധമാണെന്നും ദേവസ്വം ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. നിലവിലുള്ള ശ്രീകോവിലിന്റെ വാതിൽ യഥാർത്ഥമാണോ എന്ന കാര്യത്തിൽ സംശയം ഉന്നയിച്ച കോടതി ഇക്കാര്യം പരിശോധിക്കണമെന്നും വ്യക്തമാക്കി. വഴിപാടിന്റെ പേരിൽ കരുതിക്കൂട്ടി കളവ് നടത്തിയ പോറ്റിക്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു. ശബരിമലയിലെ മറ്റ് അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന സംശയവും ഉന്നയിച്ച കോടതി സ്വർണ്ണക്കവർച്ചയ്ക്കപ്പുറം അന്വേഷണം നടത്തേണ്ടതല്ലേ എന്നും കൂട്ടിച്ചേർത്തു. എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിലെന്ന് നിരീക്ഷിച്ച ഡിവിഷൻ ബെഞ്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. പകരം സ്വമേധയാ സ്വീകരിച്ച പുതിയ ഹർജി ഹൈക്കോടതി മൂന്നാഴ്ചയ്ക്ക് ശേഷം പരിഗണിച്ച് നടപടികൾ തുടരും. ജനം, കൊച്ചി.